സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങൾ ശ്രവിക്കുന്നത് Jesus Voice Message. എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ സ്വാഗതം. അല്പസമയ ധ്യാനത്തിന് ഒരു ഒരു തിരുവചനം വായിക്കുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം അധ്യായം ഒന്ന് നാലാം തിരുവചനം. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ, പ്രത്യേകിച്ച് നാലാം തിരുവചനത്തിൽ നെഹമ്യാവ് എന്ന ദൈവഭക്തൻ്റെ നോമ്പ് അഥവാ ഉപവാസത്തെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ചില ദിവസങ്ങളിലായി നാം നോമ്പ് കാല ധ്യാന ചിന്തകളിലാണല്ലോ ആയിരിക്കുന്നത്. നെഹമ്യാവ് എന്തിനു വേണ്ടിയാണ് നോമ്പ് അനുഷ്ഠിച്ചത് അഥവാ ഉപവാസം എടുത്തത്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നാം ഇവിടെ കാണുന്നത്. നെഹമ്യാവ് തൻ്റെ ജോലിയിലായിരിക്കുമ്പോൾ, അഥവാ രാജകൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നെഹമ്യാവ്. അവിടെ തൻ്റെ ജോലിയിലായിരിക്കുമ്പോൾ ഒരു ദിവസം തൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദായിൽ നിന്ന് ചില പുരുഷന്മാരും യഹൂദ്യയിലെ വിശേഷം അറിയിക്കുവാൻ നെഹമ്യാവിൻ്റെ അടുക്കൽ വരികയാണ്. അവർ വന്ന് ദേശത്തിലുള്ള അവസ്ഥയെക്കുറിച്ച് അറിയിക്കുവാനിടയായി. പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ജനം ആ സംസ്ഥാനത്ത് അവിടെ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുകയാണ്. മാത്രമല്ല, യെരുശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാ വാതിലുകൾ തീ വച്ച് ചുട്ടും കിടക്കുകയാണ് എന്ന് നെഹമ്യാവിൻ്റെ സഹോദരനും സഹപ്രവർത്തകരും വന്ന് നെഹമ്യാവിനെ അറിയിച്ചു. ഈ വർത്തമാനം കേട്ടപ്പോൾ നെഹമ്യാവ് ഇരുന്ന് കരഞ്ഞ് കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്.
ദേശത്തിൽ നടക്കുന്ന ഒരു വാർത്ത അഥവാ വർത്തമാനം അത് കേട്ടപ്പോൾ താൻ മനസ്സിലാക്കുകയാണ് ആ വാർത്ത തൻ്റെ ദേശത്തിലെ സംഭവമാണ്. ആ സംഭവം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ തകർക്കുകയാണ്. സ്വന്തം ദേശത്തിലെ ദൈവാലയം വസിക്കുന്ന യെരുശലേമിൻ്റെ മതിലുകൾ ചുട്ടുകരിച്ചതും അതുപോലെ മടി മതിൽ ഇടിഞ്ഞു കിടക്കുന്നതുമൊക്കെ അദ്ദേഹം മനസ്സിൽ കണ്ടുകൊണ്ട്, എത്ര ദിവസമെന്നിവിടെ പറഞ്ഞിട്ടില്ല, കുറേ നാളെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ദൈവമക്കളായി, ദൈവവിശ്വാസികളായി, ദൈവഭക്തന്മാരായി ഈ ലോകത്തിലുള്ള എല്ലാ ദൈവമക്കൾക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു മാതൃകയാണ് നെഹമ്യാവ് നൽകുന്നത്. ദൈവജനത്തിൻ്റെ പരിതാപകരമായ സ്ഥിതി, അവസ്ഥ, ദേശങ്ങളിൽ അവർ മാനസികമായോ ശാരീരികമായോ ആത്മീയമായോ പീഡിപ്പിക്കപ്പെടുന്നത്, അതുപോലെ ദൈവാലയങ്ങൾ തകർക്കപ്പെടുന്നത്, ദൈവജനത്തെ ഉപദ്രവിക്കുന്നത്, ഇതെല്ലാം ഇന്ന് നിത്യസംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് പ്രാവശ്യമാണ് ഒരു ദേശത്ത് എഴുപത് പേരെ തീവ്രവാദികൾ കഴുത്തറുത്തു കൊന്നു എന്ന വാർത്ത കേൾക്കുവാനിടയായത്. രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും മറ്റൊരു ദേശത്ത് മൂന്ന് വിശ്വാസികളെ തീവ്രവാദികൾ തോക്കിനിരയാക്കിയെന്നും വാർത്ത വായിക്കുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇപ്രകാരമുള്ള വാർത്തകൾ ലോകത്തിൽ നടക്കുമ്പോൾ നെഹമ്യാവിനെ പോലെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന ചില ഘടകങ്ങളാണ് നാം ഇവിടെ കാണുന്നത്. ഇതുപോലെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന, പീഡനങ്ങൾ ഏൽക്കുന്ന, മറ്റു പ്രതിസന്ധികളിലായിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനെങ്കിലും നമുക്ക് സാധിക്കണം. ഈ നോമ്പുകാലം പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും ആരാധനയ്ക്കും കൂടുതൽ സമയം വേർതിരിക്കുമ്പോൾ ലോകത്തിലെ എല്ലാ ദൈവജനത്തിനു വേണ്ടിയും, പ്രത്യേകിച്ച് പീഡനങ്ങൾക്കിരയായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ക്രിസ്തു ഭക്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. ഈ തിരുവചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മഞ്ഞുപോൽ ലോക മഹിമകൾ മുഴുവൻ മാഞ്ഞിടുമെൻ തോഴ. ദിവ്യ രഞ്ജിതവചനം ഭഞ്ചിതമാക ഫലം പൊഴിക്കും തോഴ. മഞ്ഞു പോലോക മഹിമകൾ മുഴുവൻ മാഞ്ഞിടുമെൻ തോഴ. ദിവ്യ രഞ്ജിതവചനം ഭഞ്ചിതമാക ഫലം പൊഴിക്കും തോഴ. പൊന്നും വസ്ത്രങ്ങളും മിന്നും രത്നങ്ങളും ഇതിനു സമമോ തോഴ. എന്നും അത് ബലമരോളും അതിശോഭ കലരും ഗതി തരുമന്യൂനം. പൊന്നും വസ്ത്രങ്ങളും മിന്നും രത്നങ്ങളും ഇതിനു സമമോ തോഴ. എന്നും അത് ബലമരോളും അതിശോഭ കലരും ഗതി തരുമന്യൂനം.